നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്ത് മാറ്റുന്നതിനിടെയാണ് DYFI ക്കാർ മർദ്ദിച്ചതെന്ന ഭിന്നശേഷിക്കാരനായ യൂത്ത് കോൺഗ്രസ് നേതാവ് അജിമോൻ കണ്ടല്ലൂർ. ഇത്തരം പ്രവർത്തനം നടത്താൻ മുകൾ തട്ടിൽ നിന്ന് നിർദ്ദേശമില്ലാതെ DYFIക്ക് ധൈര്യമുണ്ടാകില്ല എന്നും അജിമോൻ പറയുന്നു. ക്രമസമാധാന നില തകർന്നിട്ടും മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണെന്നും അജിമോൻ കുറ്റപ്പെടുത്തി.
പോലീസ് അറസ്റ്റ് ചെയ്ത് പോലീസ് കസ്റ്റഡിയിൽ ഇരിക്കവേ പോലീസിനെ തെല്ലും ഭയപ്പെടാതെ വാഹനത്തിലേക്ക് മാറ്റുന്ന സമയത്താണ് DYFIയുടെ ഗുണ്ടകൾ വന്ന് എന്നെ മർദ്ദിക്കുന്നത്. നിങ്ങൾ പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസുകാരെ ആക്രമിച്ചാൽ നിങ്ങൾക്കെതിരെ യാതൊരു നടപടിയും ഉണ്ടാകില്ല എന്നൊരു ഉറപ്പ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലല്ലാതെ ഇത്തരത്തിലൊരു പ്രവർത്തനം നടത്താൻ DYFIക്ക് ധൈര്യം ഉണ്ടാകില്ല. കേരളത്തിന്റെ ക്രമസമാധാന നില തകർന്നിട്ടും മൗനം പാലിക്കുന്ന മുഖ്യമന്ത്രി.
ലെവിൻ കെ വിജയൻ വിവരങ്ങളുമായി. ലെവിൻ, ഇപ്പോൾ ഈ അജിമോന്റെ അവസ്ഥ എന്താണ്? അജിമോനെ ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളടക്കം ഇന്നലെ പുറത്തു വന്നതാണ്. ശക്തമായ പ്രതിഷേധം അജിമോന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. എന്താണ് അജിമോന്റെ അവസ്ഥ? ലെവിൻ കേൾക്കാമോ? ലെവിൻ കെ വിജയൻ കേൾക്കാമോ? DYFI ക്കാർ മർദ്ദിച്ച അജിമോന്റെ പ്രതികരണമാണ് കണ്ടത്.
സ്മൃതി, അജിമോൻ കണ്ടല്ലൂർ അല്പസമയങ്ങൾ
ലെവിൻ പറയൂ.
സ്മൃതി, അല്പസമയങ്ങൾക്ക് മുൻപാണ് അജിമോന്റെ പ്രതികരണം നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അജിമോൻ നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്, പ്രതിഷേധം നടത്തി പിൻവാങ്ങുന്നതിനിടെ പോലീസുകാർ തന്നെ കസ്റ്റഡിയിലെടുത്തു. അതിനുശേഷം കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്ന വഴിയാണ് DYFI പ്രവർത്തകനായിട്ടുള്ള ഭരണിക്കാവ് സ്വദേശി ആയിട്ടുള്ള യുവാവ് തന്നെ മർദ്ദിച്ചത് എന്നുള്ളതാണ്. മുകളിൽ നിന്നുള്ള നിർദ്ദേശം കൃത്യമായി DYFI പ്രവർത്തകർക്ക് ലഭിക്കാതെ തന്നെ മർദ്ദിക്കാൻ, തന്നെ പോലൊരു ഭിന്നശേഷിക്കാരനെ മർദ്ദിക്കാൻ ഇത്തരം DYFI പ്രവർത്തകർക്ക് ധൈര്യം വരില്ല എന്നുള്ളതൊന്നും പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കൃത്യമായ നിർദ്ദേശം CPM പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒക്കെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് DYFI പ്രവർത്തകർ തന്നെ മർദ്ദിച്ചത് എന്നും അജിമോൻ കണ്ടല്ലൂർ പറഞ്ഞു. ഇന്നലെയാണ് മർദ്ദനത്തിന് പിന്നാലെ അജിമോനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. അതിനുശേഷം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അജിമോൻ ഇന്നലെ രാത്രി തന്നെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പരാതി നൽകിയിരുന്നു. കായംകുളം പോലീസ് ഭിന്നശേഷിക്കാരനായ മർദ്ദിച്ചതിന്റെ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി DYFI പ്രവർത്തകനായ ഭരണിക്കാവ് സ്വദേശിയായിട്ടുള്ള യുവാവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അജിമോൻ അടക്കമുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. അതിശക്തമായ പ്രതിഷേധം, ഇത്തരത്തിൽ ഒരു മർദ്ദനത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധം ഇനിയും തുടരുമെന്നും അജിമോൻ തന്നെ നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഇത്തരം പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ ജനാധിപത്യപരമായ രീതിയിൽ നടത്തുന്ന പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾക്കും അല്ലെങ്കിൽ ഗുണ്ടാ ആക്രമണം നടത്തി തകർക്കാനുള്ള ശ്രമങ്ങൾക്കും താൻ അത്തരത്തിലുള്ള ശ്രമങ്ങളിൽ നിന്നും തന്നെ പിന്തിരിപ്പിക്കാനാവില്ല. ഇനിയും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളുമായി, സർക്കാരിന്റെ എതിരായിട്ടുള്ള പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് അജിമോൻ അറിയിച്ചിട്ടുള്ളത്.
ശരി, ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.